Hello everyone, malayalammedia dot ലൈവിന്റെ entertainment ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമയിൽ ഇന്ന് നിരവധി താരങ്ങളാണ് ഉള്ളത്. നമ്മെ പൊട്ടിച്ചിരിപ്പിച്ച പല താരങ്ങളും പിന്നീട് തങ്ങളുടെ അഭിനയത്തിലൂടെ പ്രേക്ഷകരുടെ കണ്ണ് നനയിപ്പിച്ചിട്ടുണ്ട്. തിരശീലയിൽ കാണുമ്പോൾ അഭിനയമെന്ന് തോന്നാത്ത വിധം പ്രേക്ഷകരിൽ ഒരാളായി മാറുന്നതാണ് ഒരു അഭിനേതാവിന്റെ വിജയം. അത്തരത്തിൽ അവതരിപ്പിക്കുന്ന ഏത് കഥാപാത്രമായാലും പ്രേക്ഷകർക്ക് അത് നമ്മളല്ലേ എന്ന് തോന്നിപ്പിക്കും വിധം ഞെട്ടിച്ചിട്ടുള്ള താരമാണ് Surabhi Lakshmi. M I T മൂസയിൽ കണ്ട പാത്തുമ്മയല്ല സിനിമയിൽ പ്രേക്ഷകർ കണ്ടത്. കിട്ടുന്ന കഥാപാത്രങ്ങളെല്ലാം ഒന്നിനൊന്ന് മികച്ചതാക്കുക സുരഭിയുടെ പ്രത്യേകതയാണ്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ അജയന്റെ രണ്ടാം മോഷണത്തിലെ മാണിക്യമായെത്തി പ്രേക്ഷകരെ ഒരിക്കൽ കൂടി സുരഭി ഞെട്ടിച്ചിരിക്കുകയാണ്. സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് മലയാള സിനിമയിലേക്ക് ചേക്കേറിയ സുരഭിയുടെ യാത്ര ആരെയും ഒന്ന് അമ്പരപ്പിക്കും. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം വരെ നേടിയ സുരഭിയുടെ സിനിമാ യാത്ര എന്നാൽ അത്ര എളുപ്പമായിരുന്നില്ല. നമ്മൾ സിനിമയിൽ കാണുന്നത് പോലെ പല ട്വിസ്റ്റുകളും വഴിത്തിരിവുകളുമെല്ലാം സുരഭിയുടെ യാത്രയിലും ഉണ്ടായിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ നരിക്കുനി സ്വദേശിയാണ് Surabhi Lakshmi. Vadakara higher secondary സ്കൂളിൽ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. കാലടി സർവകലാശാലയിൽ നിന്ന് ഭരതനാട്യത്തിൽ ഒന്നാം റാങ്കോടെ ബിരുദവും തിയേറ്റർ ആർട്സിൽ ബിരുദാനന്തര ബിരുദവും സുരഭി നേടിയിട്ടുണ്ട്. കൂടാതെ മഹാത്മാഗാന്ധി സർവകലാശാലയിൽ നിന്ന് പെർഫോമിംഗ് ആർട്സിൽ എം ഫിലും താരം സ്വന്തമാക്കി. ആദ്യമായി തന്നെ സ്റ്റേജിൽ കയറ്റിയത് പപ്പയാണെന്നാണ് സുരഭി ലക്ഷ്മി പറഞ്ഞിട്ടുള്ളത്. മൂന്നോ നാലോ വയസ്സുള്ളപ്പോൾ നാട്ടിൽ നടന്ന സർക്കസിലായിരുന്നു സംഭവം. സ്റ്റേജ് ഷോയ്ക്കിടെ ഓഡിയൻസിൽ നിന്നും ഒരു കുട്ടിയെ പാട്ടഭിനയിക്കാനായി സ്റ്റേജിലേക്ക് വിളിച്ചു. അപ്പോൾ പപ്പയാണ് തന്നെ ആദ്യമായി പിടിച്ചു കയറ്റിയത്. അങ്ങനെയായിരുന്നു സുരഭി ലക്ഷ്മിയുടെ ആദ്യ അഭിനയ തുടക്കം. എന്നാൽ കഴിവുണ്ടായിട്ടും സാമ്പത്തിക ക്ലേശം സുരഭിയുടെ ആഗ്രഹങ്ങൾക്കെല്ലാം ഒരു ചൈന മതിൽ പോലെ തന്നെ നിന്നു. സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ടതിൽ തേങ്ങുന്ന സുരഭിയുടെ ചിത്രം അക്കാലത്തെ പത്രത്താളുകളിലും ഇടം നേടി. പക്ഷേ അവിടം കൊണ്ടൊന്നും സുരഭിയിലെ കലാകാരി തോറ്റില്ല. നാടകത്തട്ടിലാണ് സുരഭിയുടെ കലാമികവ് പുറത്തു വരുന്നത്. പഠിച്ച കലാലയങ്ങളിലും അമ്പലപ്പറമ്പുകളിലുമെല്ലാം സുരഭി കസറി. തുടർന്ന് പരമ്പരകളിലൂടെയും പരസ്യ ചിത്രങ്ങളിലൂടെയും സുരഭി മിനി സ്ക്രീനിൽ സുപരിചിതയായി. മീഡിയ വൺ ടി വിയിലെ മലയാളം കോമിക്കൽ ടെലിവിഷൻ പരമ്പരയായ എം ഐ ടി മൂസയിലൂടെയാണ് സുരഭി ലക്ഷ്മി ശ്രദ്ധിക്കപ്പെടുന്നത്. എം ഐ ടി മൂസയിലെ പാത്തുമ്മ എന്ന കഥാപാത്രം സുരഭിയുടെ ജീവിതത്തിലെ വഴിത്തിരിവായി മാറി. കൂടാതെ അമൃത ടി വിയിലെ ബെസ്റ്റ് ആക്ടർ എന്ന റിയാലിറ്റി ഷോയിലും സുരഭി ലക്ഷ്മി വിജയിയായിരുന്നു. എന്നാൽ തന്റെ സിനിമാ യാത്രയിൽ ചെറിയ കടമ്പകളായിരുന്നില്ല സുരഭി ലക്ഷ്മിക്ക് കടക്കേണ്ടി വന്നത്. രണ്ടായിരത്തി അഞ്ച് മുതൽ സിനിമയിലുള്ള സുരഭി ഒരുപാട് ചെറിയ വേഷങ്ങൾ സിനിമയിൽ ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ വസ്ത്രം മാറാൻ കാരവാനിൽ കയറിയതിന് ഡ്രൈവർ ചീത്ത വിളിച്ച അനുഭവം അടുത്തിടെയാണ് സുരഭി ലക്ഷ്മി വെളിപ്പെടുത്തിയത്. തുണി മറച്ചു കെട്ടി വസ്ത്രം മാറിയ അനുഭവവും ബാത്റൂമിൽ പോകാൻ വൈകുന്നേരം വരെ കാത്തിരുന്ന സന്ദർഭങ്ങൾ ഉണ്ടായതായും താരം അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇന്ന് അഭിനയ മികവിലൂടെ താരമെത്തി നിൽക്കുന്നത് ആരും കൊതിക്കുന്ന ഉയരങ്ങളിൽ തന്നെയാണ്. തന്റെ മികച്ച അഭിനയ മികവിലൂടെ അറുപത്തിനാലാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച നടിക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം സുരഭിയെ അങ്ങനെ തേടിയെത്തി. കൂടാതെ രണ്ടായിരത്തി പതിനാറിലെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിലെ പ്രത്യേക ജൂറി പരാമർശവും മികച്ച രണ്ടാമത്തെ നടിക്കുള്ള മലയാളം ഫിലിം ക്രിട്ടിക്സ് അവാർഡ് എന്നിവയ്ക്കും സുരഭി അർഹയായി. മാണിക്യമായി വന്ന മലയാളികളുടെ മനമിങ്ങനെ കട്ടെടുത്ത സുരഭിക്ക് ഒരായിരം ജന്മദിനാശംസകൾ.